വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ജേഴ്സി വിങ്സ് എന്ന് പറയുന്ന ജേഴ്സി സ്റ്റോർ ഒരു പ്രഡിക്ഷൻ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്, നമ്മുടെ ആഴ്സണൽ വേഴ്സസ് ബയൺ മാച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ലിങ്ക് തരാം ഡിസ്ക്രിപ്ഷനിൽ. ആ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്കോർ പ്രഡിക്റ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യുക, പിന്നെ അവരുടെ പേജ് ഫോളോ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്പോർട്ട് ക്വാളിറ്റി ജേഴ്സീസാണ് കിട്ടുക, നല്ല ടോപ്പ് ക്വാളിറ്റി ജേഴ്സി ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ട് ക്വാളിറ്റി ജേഴ്സി മേടിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ആ പേജിലുണ്ട്. So check it out. Welcome to Football Alchemist. Liverpool തോൽക്കുന്നു, മാഞ്ചസ്റ്റർ സിറ്റി തോൽക്കുന്നു. അതേസമയം ആഴ്സണൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ നോർത്ത് ലണ്ടൻ ഡെർബിയാണ് വരാനുള്ള ഒരു മാച്ച്, ആഴ്സണൽ വേഴ്സസ് സ്പേഴ്സ്. ആ മാച്ച് കൂടെ ആഴ്സണൽ ജയിക്കുകയാണെങ്കിൽ 9 പോയിന്റിൻ്റെ ഡിഫറൻസ് അവർക്ക് സെക്കൻഡ് പ്ലേസിലുള്ള ചെൽസിയുമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അതൊരു ഹ്യൂജ് ഡിഫറൻസ് ആണ്. സോ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയി പോയി കഴിഞ്ഞാൽ അവർക്ക് മേ ബി ആ പ്രീമിയർ ലീഗ് ട്രോഫി 20 വർഷങ്ങൾക്ക് ശേഷം, 20-22 വർഷങ്ങൾക്ക് ശേഷം നേടാൻ വേണ്ടി കഴിയും. സോ അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഗണ്ണേഴ്സ്. എനിക്കിപ്പോൾ ഈ സീസണിലെല്ലാം കണ്ടിട്ട് തോന്നുന്നത് ഈ ഒരു സീസണിലെ അവസാനം ട്രോഫി ഗണ്ണേഴ്സ് കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചില മാച്ചിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇപ്പോൾ Chelsea versus Burnley match എടുക്കുകയാണെങ്കിൽ ബേൺലി ഫസ്റ്റ് കുറച്ച് കുഴപ്പമില്ലാതെ കളിച്ചു. ചെൽസിൻ്റെ പെർഫോമൻസ് ഇൻ ടോട്ടൽ കൺവിൻസിങ് അല്ലെങ്കിൽ പോലും അവർ 2-0 വിക്ടറി പുൾ ഓഫ് ചെയ്തു എന്നുള്ളതാണ്. അത് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പാൾമർ ഇല്ലാതെയാണ് കളിക്കുന്നത്. പിന്നെ അവർ കൈസൈഡോനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം അവരവിടെ സാൻഡോസിന് കുറെ കൂടെ ചാൻസ് മിഡ്ഫീൽഡിൽ കൊടുത്തു. സാൻഡോസ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡെലിവർ ചെയ്തിട്ടുണ്ട്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അവർ ഗോൾ കൺസീഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഗോൾ കൺസീഡ് ചെയ്യാതെ അത്യാവശ്യം വലിയ തരക്കേടില്ലാതെ കളിച്ചിട്ട് പ്ലേയേഴ്സിനൊക്കെ റൊട്ടേറ്റ് ചെയ്തിട്ട് തന്നെ അവർ കളിപ്പിക്കുന്നുണ്ട് കൃത്യമായിട്ട്. റീസ് ജെയിംസിനൊക്കെ പിൻവലിക്കുന്നുണ്ട്. അപ്പം റീസ് ജെയിംസിനൊക്കെ ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കുന്നതിലൂടെ അവർക്ക് ആ ബാഴ്സലോണനായിട്ടുള്ള മാച്ചിന് ആളെ കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഭയങ്കര നീറ്റായിട്ട് മാനേജ് ചെയ്ത്, എന്നാൽ പിന്നെ ഒരു നല്ല പെർഫോമൻസ് അല്ല, I mean ഒരു ടോപ്പ് പെർഫോമൻസ് അല്ല, പക്ഷെ 2-0 വിക്ടറി അവർക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞു. ആ ഗോളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ഗോളാണ്. ഫസ്റ്റ് ഗിറ്റൻസിൻ്റെ പാസിൽ നിന്ന് നെറ്റോ അടിച്ച ഗോൾ, അതൊരു സൂപ്പർ ഹെഡറായിരുന്നു. സോ അതിന് ഗിറ്റൻസിനും ക്രെഡിറ്റ് കൊടുക്കണം, നെറ്റോക്കും ക്രെഡിറ്റ് കൊടുക്കണം. മാച്ചിലെ വൺ ഓഫ് the best പ്ലെയറായിട്ട് പേഴ്സണലി എനിക്ക് നെറ്റോനെ തോന്നി. കാരണം അജാതി വർക്ക് ലോഡ് ആ മനുഷ്യൻ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ അറ്റാക്സ് ഒക്കെ ആൾ ക്യാരി ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട് കണ്ടു. പിന്നെ ലാസ്റ്റ് എൻസോ ഫെർണാണ്ടസ് ഒരു ഗോൾ അടിച്ചു. അപ്പം അങ്ങനെ അവർ നന്നായിട്ട് തന്നെ മാച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. 2-0 വിത്ത് ഒരു ക്ലീൻ ഷീറ്റ് എന്ന് പറയുന്ന സമയത്ത് ഗോൾ ഡിഫറൻസിലും ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടി കഴിയുമല്ലോ. സോ എന്തുകൊണ്ടും ചെൽസിനെ സംബന്ധിച്ചിടത്തോളം നല്ല റിസൾട്ട്. ഇനി ലോങ് ടേമിൽ ചെൽസി ആ ഒരു ടൈറ്റിൽ റേസിലേക്ക് വരുമോ ഇല്ലേ എന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. കാരണം ഇപ്പം ലിവർപൂൾ 11-ാം സ്ഥാനത്താണ്, സിറ്റി 3-ാം സ്ഥാനത്താണ്. സോ അവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു ആഴ്സണലിൻ്റെ കൂടെ ടൈറ്റിലിൽ ഒരു ടീം പങ്കെടുക്കുക, ഒരു റേസിലേക്ക് ഒരു ടീം വരിക എന്നുള്ള ഒരു ചാൻസ് ഉണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട് അവിടെ. സോ ആ ഗ്യാപ്പ് ആര് മുതലെടുക്കുന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടറിയണം. പിന്നെ അടുത്തൊരു മാച്ചായിട്ടുള്ള ലിവർപൂൾ വേഴ്സസ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ full blame to Arne Slot. ആളടുത്ത് ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ആ മെറ്റീരിയൽസ് വെച്ചിട്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാനേജർ എന്നുള്ള രീതിയിൽ ആർനെ സ്ലോട്ടിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റിറ്റ്സിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. റിറ്റ്സിൻ്റെ സ്റ്റൈല് പോലെയല്ല മറ്റുള്ള പ്ലെയേഴ്സ്, ഇതൊക്കെ നമുക്ക് പറയാം. പക്ഷെ റിറ്റ്സ് ഇല്ലാതെയാണല്ലോ നല്ല ലിവർപൂൾ സ്റ്റാർട്ട് ചെയ്തത്. ഓൾറെഡി ലിവർപൂളിൽ കളിച്ചിട്ടുള്ള പല പ്ലെയേഴ്സും പിന്നെ പ്രീമിയർ ലീഗിനായിട്ട് അഡാപ്റ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സുമാണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പാത്തറ്റിക് പെർഫോമൻസ് അല്ലേ ലിവർപൂളിൻ്റെ സൈഡിൽ നമ്മൾ കാണുന്നത്. ഇവിടെ കാര്യമായിട്ടുള്ള ബ്ലെയിം ആർനെ സ്ലോട്ട് എന്ന് പറയുന്ന മാനേജർ സൈഡിലേക്ക് പോകണം. ഓക്കെ, ആള് കഴിഞ്ഞ ഒരു സീസണിൽ വന്നു, ആൾക്ക് കിട്ടിയ ടീമിന് ആൾ നന്നായിട്ട് തന്നെ മാനേജ് ചെയ്തു. പക്ഷേ ഈ ഒരു സീസണിലേക്ക് വരുന്ന സമയത്ത് സ്ക്വാഡിൽ ചില മാറ്റങ്ങൾ വരുമ്പോഴേക്കും ആൾ എന്തുകൊണ്ട് ഇങ്ങനെ പതറിപ്പോകുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പം എത്ര കാലം ഇങ്ങനെ പതറിയിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും? നിലവിൽ ലിവർപൂൾ ഇരിക്കുന്നത് 11-ാം സ്ഥാനത്താണ്. റിമെമ്പർ, 11-ാം സ്ഥാനത്താണ്. അവർ ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആണെന്ന് ആലോചിക്കണം. പിന്നെ അവർ നടത്തിയിട്ടുള്ള സൈനിങ്, ഫ്ലോറിയൻ വിർട്സിൻ്റെ സൈനിങ്, എക്കിറ്റിക്കേൻ്റെ സൈനിങ്, ഇസാക്കിൻ്റെ സൈനിങ്, അതുപോലെ കെർക്കസിൻ്റെ സൈനിങ്, ഫ്രിങ്പോങ്ങിൻ്റെ സൈനിങ്. അപ്പോൾ ഇതൊക്കെ നടത്തിയിട്ടും 11-ാം സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്. So it's not a good sign. അത് ഒരിക്കലും ഒരു നല്ല സൈനല്ല. ഇതേ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് ടൈറ്റിൽ എന്നുള്ള കാര്യം നിങ്ങൾ വിട്ടേക്ക്, ടൈറ്റിലൊന്നും ഇനി ഡിഫെൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ ടോപ്പ് 4 പോലും മേ ബി തുലാസിലാവും എന്നുള്ളതാണ്. അപ്പം ടോപ്പ് 4 പിടിക്കണം എന്നുണ്ടെങ്കിൽ ബെറ്റർ ആവേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മൾ ലിവർപൂളിനെ എഴുതി തള്ളാനൊന്നും ആയിട്ടില്ല. അവർ ആ ടോപ്പ് 3യിലേക്ക് ടോപ്പ് 4ലേക്കൊക്കെ വരാൻ അവർക്ക് ഒരുപാട് ടൈമൊക്കെ ഇനിയുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മൾ സിറ്റിൻ്റെ അവസ്ഥയൊക്കെ കണ്ടതാണ്. സിറ്റി എത്ര മോശം സിറ്റുവേഷനിലായിരുന്നു. പക്ഷെ അവസാനം അവർ വന്നിട്ട് ആ ടോപ്പ് 4 റേസിലേക്ക് എത്തി, UCL spot നേടിയെടുത്തു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ നടത്തിയിട്ട് വരിക എന്നുള്ളതാണ് സ്ലോട്ടിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ അതൊക്കെ നടക്കും എന്നുള്ളത് കണ്ടറിയണം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അവരെങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. എനിവേ, ബാഡ് പെർഫോമൻസ്, ബാഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം പെർഫോമൻസ് ആണ് കാണുന്നത്. ഇത് നമ്മൾ പണ്ടും പറയാറുള്ളൊരു കാര്യമാണ്. ഈ ടീമിനൊരു നമ്പർ 6 വേണം, അല്ലെങ്കിൽ പല പണിയും പാളും. അതൊക്കെ തന്നെ ഇപ്പോൾ കാണുന്നത്. അവർ ഫോർവേഡ്സിനെ പ്രയോറിറ്റൈസ് ചെയ്തു. ഓക്കെ, ഫോർവേഡ്സിനെ പ്രയോറിറ്റൈസ് ചെയ്തു, അതിൻ്റെ കൂടെ നമ്പർ 6നെ പ്രയോറിറ്റൈസ് ചെയ്യണമായിരുന്നു. അത് എനിക്കിപ്പോഴൊരു നല്ല വിടവായിട്ട് തന്നെ ആ ടീമിൻ്റെ കളിയിൽ തോന്നുന്നുണ്ട് കേട്ടോ.
സീരിയസ്ലി തോന്നുന്നുണ്ട്. ഒരു നമ്പർ 6 ഉണ്ടായിരുന്നെങ്കിൽ തിങ്സ് ഭയങ്കര മാറുമായിരുന്നു എന്നല്ല, പക്ഷെ കുറച്ചെങ്കിലും ഒന്ന് ഡിഫറെൻ്റ് ആയേനെ, അല്ലെങ്കിൽ അവർക്ക് ഡിഫെൻസീവിൽ കുറച്ച് സ്റ്റെബിലിറ്റി എങ്കിലും കിട്ടിയേനെ. അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്ക് ചില സമയത്തൊക്കെ. പിന്നെ സെലൻ്റെ പെർഫോമൻസ് ഭയങ്കര ഡിപ്പാണ് ചില സമയത്ത്. ഈ മാച്ചിൽ മാത്രം കാര്യമില്ല, ചില സമയത്ത് സെലക്ക് വേണ്ടി കളിക്കുന്ന പോലെ തോന്നുന്നത്. പിന്നെ ഇസാക്കിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ആൾ ഗ്രൗണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവരെ ലെഫ്റ്റ് സൈഡിൽ പ്രശ്നങ്ങളുണ്ട്, അവിടെ കേസൊക്കെ അവസരം കൊടുക്കാത്ത വിഷയങ്ങളുണ്ട്. പിന്നെ ഈ ഒരു സീസണിലെ ഡിഫൻസ് അറിയാലോ, മോശമാണ്. ഇപ്പം എസ്പെഷ്യലി നമ്മൾ കൊനാട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പല സമയത്തും കൊനാട്ടെ ഭയങ്കര മോശമാണ്, കെർക്കസ് മോശമാണ്, മക്കലിസ്റ്റർ ഈ സീസണിൽ മോശമാണ്, സൊബോസ്ലൈ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് നമുക്ക് പറയാം. പിന്നെ അവർക്ക് ചില പ്ലെയേഴ്സൊക്കെ അവൈലബിൾ ആവാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നോക്കുകയാണെങ്കിലും കാര്യങ്ങൾ is not looking good for Liverpool. എങ്ങനെങ്കിലും റിക്കവർ ചെയ്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സീസൺ അവർക്കൊരു ഹ്യൂമിലിയേറ്റിംഗ് സീസണായി മാറാനുള്ള സാധ്യതയുണ്ട്, കുറേ വർഷങ്ങളൊക്കെ മുന്നേ ഉണ്ടായിരുന്ന പോലെ. പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിനെ കുറിച്ചാണ്. നൈസ് പെർഫോമൻസ് അവർ പുൾ ചെയ്തു ഷോൺ ഡൈഷിൻ്റെ അണ്ടറിൽ. അത് മാൻഫീൽഡിൽ വെച്ചിട്ടാണ് അവർ ഈ ഒരു പെർഫോമൻസ് പുൾ ചെയ്തതെന്ന് ആലോചിക്കണം. എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗ് ഹിസ്റ്ററിയിലെ ആഴ്സണൽ ലിവർപൂളിൻ്റെ വൺ ഓഫ് the worst ഡിഫീറ്റാണ് in Anfield. So അവർക്ക് നല്ലൊരു പ്രഹരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഫോറസ്റ്റിനെ കുറിച്ച് ലിവർപൂളും പ്രഹരിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം നല്ലൊരു പെയിൻ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു. അതും ഷോൺ ഡൈഷിൻ്റെ ടീം. അവർ കുറേ സ്ട്രഗിൾ ചെയ്യായിരുന്നു. അവർ ഓൾമോസ്റ്റ് ആ ഒരു റെലിഗേഷൻ സോണിലൊക്കെ കിടന്നിരുന്ന ടീമാണ്. പക്ഷെ അവരിപ്പോൾ അവിടുന്ന് കുറച്ചൊക്കെ മുന്നോട്ട് വരും എന്നുള്ള തോന്നൽ തരുന്നുണ്ട് ഷോൺ ഡൈഷിൻ്റെ അണ്ടറിൽ. കാരണം ആൾ ഭയങ്കര പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, ഫ്ലെക്സിബിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു 4-4-2 ഇങ്ങനെ കളിപ്പിക്കുന്ന മാനേജറാണ്. എപ്പോഴും 4-4-2 അല്ല, പക്ഷേ I mean ആൾക്കൊരു ഐഡിയ ഉണ്ട്. ആ ഐഡിയക്ക് അനുസരിച്ച് ആളങ്ങോട്ടായിട്ട് കളിച്ചോളും. I mean ഒരുപാട് ഓവർ തിങ്ക് ചെയ്യാതെ, കുറേ ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സിൽ പോവാതെ, ആൾക്ക് കുറച്ച് സംഭവങ്ങളുണ്ട്, അത് വെച്ച് ആളങ്ങോട്ട് കളിപ്പിക്കും, റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടും. എനിവേ അതൊക്കെ കൃത്യമായിട്ട് വർക്കൗട്ടായി എന്നുള്ളത്. ഗിബ്സുമായിട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് അവരെല്ലാ പ്ലേയേഴ്സും. പിന്നെ മൊറില്ലോ ലിവർപൂളിനെതിരെ വന്നു കഴിഞ്ഞാൽ ഭ്രാന്തനാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മൊറില്ലോ നല്ല പെർഫോമൻസാണ് കൊടുത്തത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ സിറ്റിൻ്റെ മാച്ചിലേക്ക് പോവുകയാണെങ്കിൽ 2-1 ന്യൂക്യാസിൽ സിറ്റിനെ തോൽപ്പിച്ചു എന്നുള്ളതാണ്. രണ്ട് ടീമിനും ഒരുപാട് ചാൻസ് കിട്ടി, പക്ഷേ രണ്ട് ടീമും അത് കൺവേർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. അത് തന്നെ എടുത്തു പറയുന്നത് വോൾട്ടമാഡിക്ക് കിട്ടിയ ചാൻസസ്. വോൾട്ടമാഡ് നല്ലൊരു ബോക്സ് പ്രസൻസ് ആണ്, എല്ലതുമാണ്. ആൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അപ്പോഴൊക്കെ നല്ല സേവുകളാണ് ഡോണറുമ നടത്തിയിട്ടുള്ളത്. 2-3 സേവുകൾ വോൾട്ടമാഡിൻ്റെ ഷോട്ട് തന്നെ ഡൊണറുമ അടിപൊളിയായിട്ട് സേവ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
Nice performance Donnarumma pull off ചെയ്തു. പക്ഷേ അതിനൊന്നും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. 2-1 അവർ തോറ്റത്. 2 ഗോള് ബാൺസ് അടിച്ചു. 2 ഗോളും നല്ല ഗോളായിരുന്നു. എസ്പെഷ്യലി ആ സെക്കൻഡ് ഗോളിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്കറിയാനുണ്ട് വോൾട്ടമാഡിൻ്റെ ആ ഒരു ഏരിയൽ പ്രസൻസ്, ആ ഒരു ഏരിയൽ പ്രസൻസാണ് അവർക്ക് ആ ഒരു ഗോൾ നേടി കൊടുക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഏരിയയിൽ ചാടിയിട്ട് അങ്ങനെ ബോൾ വിൻ ചെയ്യാൻ പറ്റുന്ന ഒരാൾ വോൾട്ടമാഡേ ഉള്ളൂ. അത് വിൻ ചെയ്യുന്നു. അതിൽ നിന്നാണ് ബ്രൂണോജിൻ്റെ ഹെഡർ വരുന്നത്. അതിൽ നിന്നാണ് പിന്നീട് ബാൺസിൻ്റെ ഷോട്ട് വരുന്നത്. അങ്ങനെയാണ് അവർ ആ മാച്ച് ജയിക്കുന്നത് സെൻറ്റ് ജെയിംസ് പാർക്കിൽ. പിന്നെ നമ്മൾ സിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിറ്റി വാസ് ക്ലൂലെസ്. എനിക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റി നിരന്തരം ലോങ് ബോൾസ് കളിക്കുന്നു, ഹൈ ബോൾസ് കളിക്കുകയാണ്. ബോക്സിലേക്ക് എപ്പോഴും ബോൾ ഇങ്ങനെ പറന്ന് വരികയാണ്. ആർക്ക് വേണ്ടിയിട്ട്? ആർക്കും വേണ്ടിയിട്ടല്ല. ആകെ സിറ്റിൻ്റെ ബോക്സിൽ, I mean സിറ്റിൻ്റെ പ്ലെയറായിട്ട് ന്യൂകാസിലിൻ്റെ ബോക്സിൽ ഹൈറ്റ് ഉള്ളത് എന്ന് പറയുന്നത് ഹാലൻഡ് മാത്രമാണ്. ഹാലൻഡിലേക്ക് പിൻ പോയിന്റ് ആയിട്ട് ഈ ബോളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് ഹാലൻഡിനുള്ളതാണ്. പക്ഷെ ഈ ബോളുകളൊക്കെ വരുന്നത് ഒന്നാമത് ഭയങ്കര അലക്ഷ്യമായിട്ടാണ്. അലക്ഷ്യമായിട്ട് നിങ്ങൾ ആരെ ബോക്സിലേക്ക് കളിക്കുന്നത്? ന്യൂകാസിലിൻ്റെ ബോക്സിലേക്ക്. ന്യൂകാസിലെ എല്ലാ പ്ലെയേഴ്സും ഭയങ്കര ഹൈറ്റുള്ള ആൾക്കാരാണ്. അവർക്കെതിരെ ഹൈ ബോൾ കളിക്കുക എന്നുള്ളതിനൊരു ബാഡ് സ്ട്രാറ്റജിയാണ്. ഗ്രൗണ്ടിലൂടെ എങ്ങനെയെങ്കിലും കളിച്ച് മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. ഹൈ ബോൾ കളിച്ചു, അതിനുള്ളത് കറക്റ്റ് കിട്ടുകയും ചെയ്തു സിറ്റിക്ക്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. സിറ്റിക്ക് ലാസ്റ്റിലേക്കൊക്കെ എത്തുമ്പോൾ നല്ല ചാൻസ് പോലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം അവരിങ്ങനെ ബോൾ കിട്ടുന്നു, ലോങ് ബോൾ ടു ബോക്സ്, അത് ന്യൂകാസിൽ ഡിഫെൻഡ് ചെയ്യുന്നു. പിന്നെയും ബോൾ കിട്ടുന്നു, ലോങ് ബോൾ ടു ബോക്സ്, അത് ന്യൂകാസിൽ ഡിഫെൻഡ് ചെയ്യുന്നു. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നല്ല പെർഫോമൻസ് ന്യൂകാസിലിൻ്റെ മിഡ്ഫീൽഡ് പുറത്തെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ വൺ ഓഫ് the favourite മിഡ്ഫീൽഡാണ് ന്യൂകാസിലിൻ്റെ midfield. Bruno G, Joelinton and Sandro Tonali നല്ല പെർഫോമൻസ് അവർ നടത്തി. പിന്നെ അവരുടെ സെൻട്രൽ ബാക്സ് അത്യാവശ്യം നന്നായിട്ട് തന്നെ അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. വോൾട്ടമേടെ കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിക്ക് ആൾ പെർഫോം ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാൺസ് നന്നായിട്ട് കളിച്ചു, 2 ഗോള് ബാൺസിൻ്റെ സൈഡിൽ നിന്ന് വന്നു. അങ്ങനെ ഇൻ ടോട്ടൽ ടോപ്പ് പെർഫോമൻസ് our deliver ചെയ്തു. അവരുടെ വിങ് ബാക്സും സൂപ്പറായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്, ലൂയിസ് ഹാളൊക്കെ തന്നെ. അപ്പോൾ അതാണ് പറയാനുള്ളത്. ലിവ്രാമെൻറ്റ് നന്നായിട്ട് കളിച്ചു. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.